ലോക വ്യാപാര ശൃംഖലയിൽ തന്നെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യ വലിയൊരു മാറ്റം കൊണ്ടുവരികയല്ലേ?
അതെ, അതിനുള്ളൊരു തുടക്കം കുറിക്കുന്നുണ്ട്. വളരെ നിർണായകമായ അതിപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം ഇന്ത്യ എടുക്കുകയും ഇന്ത്യ അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് UAEയുടെ ഭരണാധികാരി ഇന്ത്യയിലേക്ക് പെട്ടെന്നൊരു വിസിറ്റ് നടത്തുന്നു. വേഗത്തിൽ വരുന്നു, ഇന്ത്യയിൽ ഇറങ്ങുന്നു, ഒരു 1.75 മണിക്കൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു, ശേഷം മടങ്ങിപ്പോകുന്നു. പെട്ടെന്നായിരുന്നു വന്നത്. എന്തൊക്കെയോ വലിയ തീരുമാനങ്ങൾ അന്ന് എടുത്തു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും അതിൻ്റെ തുടർച്ചയെന്നോണം വലിയ ഒരു നേതൃത്വം വഹിക്കാനായി ഇന്ത്യ മുന്നിട്ടിറങ്ങുന്നു എന്നുള്ളതാണ്. സാധാരണ ഇന്ത്യ പോലുള്ള ഒരു രാജ്യം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നോക്കിക്കാണുന്നത്, അതായത് വിദേശ രാജ്യങ്ങളൊക്കെ മുൻപ് നോക്കിക്കണ്ടുകൊണ്ടിരുന്നത് സൗത്ത് ഏഷ്യയിലെ ഒരു മേജർ പ്ലെയർ, അതായത് സൗത്ത് ഏഷ്യ, തെക്ക് കിഴക്കൻ ഏഷ്യയുടെ, സൗത്ത് ഏഷ്യ, തെക്കൻ ഏഷ്യയുടെ ഒരു മേജർ പ്ലെയർ ആയിട്ടാണ് കണ്ടിരുന്നത്. തെക്കൻ ഏഷ്യ എന്ന് പറയുമ്പോൾ ഏതൊക്കെ രാജ്യങ്ങളാണ് വരുന്നത് നമുക്കറിയാം. അഫ്ഗാനിസ്ഥാൻ വരും, പാകിസ്ഥാൻ വരും, നേപ്പാൾ വരും, ഭൂട്ടാൻ വരും, ബംഗ്ലാദേശ് വരും, ഇന്ത്യ വരും, ശ്രീലങ്ക വരും. അങ്ങനെ കുറച്ച് രാജ്യങ്ങൾ ചേർന്നിട്ടുള്ള ഒരു ഏഴോളം രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് സൗത്ത് ഏഷ്യ എന്ന് പറയുന്നത്. ഈ സൗത്ത് ഏഷ്യയുടെ മേജർ പ്ലെയർ ആയിട്ടാണ് പണ്ട് കണ്ടിരുന്നത്. പക്ഷേ ഇന്നതല്ല. ഇന്ന് ലോകത്തിൻ്റെ പ്രധാനപ്പെട്ട ശക്തിയായിട്ട് ഇന്ത്യ മാറിയിരിക്കുന്നു. ഇന്ത്യ ഇല്ലാതെ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പേരടങ്ങാതെ ഒരു ലോകത്തെ ഒരു പത്രവും ഒരു ന്യൂസ് പോർട്ടലും ഇന്ന് ഇല്ല എന്നുള്ളതാണ്. ഒരു ദിവസം പ്രധാനപ്പെട്ട ഒരു വാർത്തയിൽ ഇന്ത്യയായിരിക്കും ആ വാർത്തയുടെ ആ ശ്രദ്ധാകേന്ദ്രം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇന്ത്യ ലോകത്തെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ശക്തിയായി മാറിയിരിക്കുന്ന സാഹചര്യത്തിലാണ് നിർണായകമായ ഒരു തീരുമാനം ഇന്ത്യ എടുത്തിരിക്കുന്നു. ഇന്ത്യ ഒരു ത്രികക്ഷി സഖ്യമുണ്ടാക്കിയിരിക്കുന്നു. ത്രികക്ഷി സഖ്യം എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് സഖ്യം ഉണ്ടാക്കുമ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു നിർണായകമായിട്ടുള്ള ഒരു പേരെന്ന് പറയുന്നത് റഷ്യയാണ്. ആ റഷ്യ ഒരു സ്ഥാനത്തുണ്ട്. മറ്റൊരു രാജ്യമെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ UAE ആണ്. UAEയും ഇന്ത്യയും റഷ്യയും കൂടെ ചേർന്നുകൊണ്ട് ഒരു അതിഗംഭീരമായിട്ടുള്ള ഒരു സഖ്യത്തിന് രൂപം കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സഖ്യം വെറുതെ മാത്രവുമല്ല, ഈ സഖ്യം അറബ് ലീഗ് ഫോറിൻ മിനിസ്റ്റേഴ്സിൻ്റെ, അറബ് ലീഗിലെ വിദേശകാര്യ മന്ത്രിമാരുടെ ഒരു ഉച്ചകോടി അല്ലെങ്കിൽ ഒരു കൂടിച്ചേരലിന് ഇന്ത്യ നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ്. അതിനകത്ത് അറബ് ലീഗിൻ്റെ ഈ പറയുന്ന ഫോറിൻ മിനിസ്റ്റേഴ്സിൻ്റെ കോൺഫറൻസ് ഇന്ത്യ നയിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട അതിൻ്റെ ഹോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. പുതിയ പല തുടക്കങ്ങൾക്കും ആരംഭമാവുകയാണ് വന്നത്. പുതിയ പല തുടക്കങ്ങളും ഉണ്ടാകുന്നു. അപ്പോൾ അതിലൊന്നാമത് ഊർജ്ജ പങ്കാളിത്തമാണ്. നമുക്ക് ഈ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ലോകത്തിന് ഇന്ന് ഊർജ്ജം സപ്ലൈ ചെയ്യുന്നതിൽ ഇന്ത്യ നിർണായകമായ പങ്കുവഹിക്കുന്നുണ്ട്. അതായത് റഷ്യൻ എണ്ണ വാങ്ങിച്ച് സംസ്കരിച്ച് ഈ UAEക്കും അല്ല UAEക്കല്ല UKക്കും യൂറോപ്പിന് നൽകിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യയുടെ എണ്ണയാണ്, അസംസ്കൃത എണ്ണ ഉൽപ്പാദനത്തിൽ ഇന്ത്യ അതിഗംഭീരമായിട്ടുള്ള ഒരു ചുവടുവയ്പ് നടത്തിയിരിക്കുന്നത്. അത് മാത്രവുമല്ല, UAE എന്ന് പറയുന്ന രാജ്യത്ത് വലിയൊരു ഭൂപ്രദേശം ഇന്ത്യ സ്വന്തമായി എടുത്ത് പര്യവേഷണം നടത്തി അവിടെ എണ്ണ കണ്ടുപിടിച്ച് അത് സ്വന്തമായിട്ട് അവിടെയുള്ള മുഴുവൻ എണ്ണ ഇന്ത്യക്ക് എടുക്കാം. അങ്ങനെ ഒരു കരാറ് കൂടി UAE ആയിട്ട് ഇന്ത്യ വന്നിരിക്കുന്നുള്ളത്. അനന്തകാലത്തേക്ക് ഇന്ത്യക്ക് ഈ പറയുന്ന എത്രത്തോളം കാലം ലോകം ഫോസിൽ ഫ്യൂവലിനെ ആശ്രയിക്കുന്നോ അത്രത്തോളം കാലം ഇനി ഇന്ത്യക്ക് ഫ്യൂവൽ ക്ഷാമം എന്ന് പറയുന്നത്, അതായത് ഇന്ധന പ്രതിസന്ധി ഇല്ലെങ്കിൽ ഇന്ധന ക്ഷാമം എന്ന് പറയുന്ന സാധനം ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇന്ത്യയുടെ കയ്യിൽ അത്രയേറെ റിസർവുണ്ട്. അത് കൂടാതെ പറയുകയാണ്, ഈ പറയുന്ന UAEയുടെ ആ എണ്ണക്കിണർ ഒരു വലിയ പ്രദേശത്തുള്ള എണ്ണ മുഴുവൻ എടുക്കാനുള്ള അധികാരം ഇന്ത്യക്ക് കിട്ടിയതോടുകൂടി ഇന്ത്യ വലിയ തോതിൽ ഊർജ സമ്പത്തായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഊർജ സമ്പത്തിൻ്റെ ഉന്നതമായ സമ്പത്ത് കരസ്ഥമാക്കിയിരിക്കുന്നു എന്നുള്ളത്. അത് മാത്രവുമല്ല, അങ്ങനെ ഊർജ പദ്ധതികളിലെല്ലാം പങ്കാളിത്തം വരുമെന്നുള്ളത് ഏറെ നിർണായകമായിട്ടുള്ള കാര്യം. അപ്പോൾ അറബ് രാജ്യങ്ങൾ ഇന്ത്യയുമായി ട്രേഡ് ചെയ്യും. ട്രേഡ് ചെയ്യുമ്പോൾ എന്തിലാണ് ട്രേഡ് ചെയ്യുന്നത്? സ്വാഭാവികമായിട്ടും റുപ്പിയിലായിരിക്കും. ഇത് ഡോളറിനെ മാറ്റി നിർത്തുക എന്ന് പറയുന്ന ഒരു പ്രധാന ചുവടുവയ്പ്പാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇനി രണ്ടാമത് മറ്റൊരു കാര്യമുണ്ട്, വാണിജ്യ വ്യവസായ താല്പര്യങ്ങൾ. വാണിജ്യ വ്യവസായ താല്പര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും വലിയ പോപ്പുലേഷൻ ഈ രാജ്യങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ വലിയ തോതിൽ വ്യാവസായിക സാധ്യതകളുണ്ട്. കാരണം പോപ്പുലേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ചീപ്പ് ലേബർ കിട്ടും. ആ ലേബറിനെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ പ്രൊഡക്ഷൻ നടത്താൻ കഴിയും. വ്യാപാരം ഇന്ത്യയുമായിട്ട് നടത്താൻ കഴിയും. കാരണം ഇന്ത്യയിൽ നിന്ന് എല്ലാ പ്രദേശങ്ങളിലേക്കും സഞ്ചരിക്കാനുള്ള, അതായത് ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പാതയായതുകൊണ്ട് ഇന്ത്യയുമായിട്ട് ആ രീതിയിൽ സഹകരിച്ചു പോകാനായിട്ട് ഈ പറയുന്ന അറബ് ലീഗും റഷ്യയും അടക്കമുള്ളവർ തയ്യാറാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഒരുമിച്ചുള്ള പങ്കാളിത്ത നിക്ഷേപവും കൂടി വരുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്ത്യയും UAE തമ്മിലൊരു പങ്കാളിത്ത നിക്ഷേപമുണ്ട്. അതുപോലെ ഇന്ത്യയും UAEയും റഷ്യയും കൂടെ ചേർന്നുകൊണ്ട്, ഇല്ലെങ്കിൽ മറ്റ് അറബ് രാജ്യങ്ങളുമായിട്ട് ചേർന്നുകൊണ്ട് പങ്കാളിത്ത നിക്ഷേപങ്ങൾ കൊണ്ടുവരികയാണ്. കഴിഞ്ഞ ദിവസം ഇറാൻ പറഞ്ഞു, ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇന്ത്യ ഇറാനും തമ്മിലുള്ള ബന്ധം ആയിരക്കണക്കിന് വർഷം മുമ്പുള്ളതാണ്. ഇസ്ലാമൊക്കെ തുടങ്ങുന്നതിന് മുമ്പുള്ളതാണ്. ഇറാൻ ഉണ്ടാകുന്നതിന് മുമ്പുള്ള ഇറാൻ പറഞ്ഞതാണ്. ഇതിനൊക്കെ മുമ്പുള്ളതാണ് ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ബന്ധം. അതെ, ആയിരക്കണക്കിന് വർഷം, ഏതാണ്ട് എനിക്ക് തോന്നുന്നു 3000 4000 വർഷം മുമ്പ് തൊട്ടേ ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ബന്ധമുണ്ട്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം ആ രീതിയിലാവുന്നതിന് അന്ന് ഇന്ത്യ ഉണ്ട് കേട്ടോ. ഇന്ത്യ അവർ ഇന്ത്യ എന്ന് അന്നും വിളിച്ചിരുന്നത്. അന്ന് ഇറാനില്ലായിരുന്നു, അന്ന് പേർഷ്യയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള ബന്ധങ്ങൾ ഉള്ള രാജ്യമാണ്. അപ്പോൾ ഇന്ത്യയുടെ പൂർവ്വകാലത്തെ ഓർത്തെടുത്ത് ഇന്ത്യയുമായിട്ടുള്ള സഹകരണത്തിന് വലിയ വില കൽപ്പിക്കുകയാണ് ലോകരാജ്യങ്ങളെന്നുള്ളത്. അപ്പോൾ ഒരു ട്രയാങ്കുലർ കണക്ഷൻ വരുന്നത്. ഈ കണക്ഷൻ വരുമ്പോൾ നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കാൻ പറ്റും, ഇതെന്താണ് ഈ കണക്ഷൻ, ഈ പറയുന്ന ത്രികക്ഷി സഖ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രജിത മുമ്പ് ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആരാണ് സൗദി അറേബ്യയും UAEയും തമ്മിലുള്ള പ്രശ്നം.
അതെ.
അതേ പ്രശ്നത്തിൻ്റെ തുടർച്ചയാണിത് എന്നുള്ളത്. സൗദി അറേബ്യ ആരാണ് ബാക്ക് ചെയ്യുന്നത്? അമേരിക്ക. അമേരിക്ക ബാക്ക് ചെയ്യുന്ന സൗദി അറേബ്യയും പാകിസ്ഥാനുമായിട്ടാണ് കൂട്ട്.
ആ പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുള്ള കൂട്ടിനെ പൊളിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് UAEയും ഇന്ത്യയും തമ്മിലുള്ള കണക്ഷൻ നിർണായകമാകുന്നത്.
കൂട്ട്.
അപ്പോൾ അമേരിക്കയുടെ സ്ഥാനത്ത് ഇവിടെ ആരുണ്ട്? റഷ്യയുണ്ട്. റഷ്യ ഇന്ത്യ UAE കൂട്ടുകെട്ട് വരുമ്പോൾ അപ്പുറത്തൊരു കൂട്ടുകെട്ടുണ്ട്, വലിയ ശക്തിയൊന്നും ഇല്ലെങ്കിലും.
UAE,
അത് കാരണം എന്ന് പറഞ്ഞാൽ പരസ്പര ആത്മാർത്ഥതയില്ലാത്ത, സ്നേഹമില്ലാത്ത മൂന്ന് പേരാണ് സൗദി അറേബ്യയും പാകിസ്ഥാനും അമേരിക്കയും.
അമേരിക്കയും.
കാരണം സൗദി അറേബ്യയ്ക്ക് അറിയാം പാകിസ്ഥാൻ എന്നും ബാധ്യതയായിരിക്കും, അവൻ്റെ തോളിൽ കൈയിട്ടാൽ നാശമുറപ്പാണെന്നറിയാം. എങ്കിലും ന്യൂക്ലിയർ വെപ്പൺ ഉള്ളത് കൊണ്ടും പല ടെക്നോളജികളും കിട്ടുമെന്നുള്ളത് കൊണ്ടും പല ആയുധങ്ങളും കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് ഇവർ ഒരുമിച്ച് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, അമേരിക്കയുടെ പിന്തുണയും കൂടെ അതിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് ഒരു ചെക്ക് വെക്കാനും കൂടെയാണ് UAE ഇന്ത്യയുമായിട്ടുള്ള അടുപ്പം കണക്കാക്കുന്നത്. UAE ഇന്ത്യയും തമ്മിൽ വളരെ ആഴത്തിലുള്ള ഒരു ബന്ധമുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. അത് മാത്രവുമല്ല, ഇന്ത്യ UAE Russia എന്ന് പറയുന്ന കൂട്ടുകെട്ട് എന്ന് പറയുമ്പോൾ റഷ്യയ്ക്കും UAEയും തമ്മിലൊരു നാച്ചുറൽ ടൈപ്പ് ഉണ്ട്, മുൻപേ ഉള്ള ബന്ധമാണത്. അപ്പോൾ അതും കൂടി ഈ ഘട്ടത്തിൽ ഒരു പ്രത്യേക വെസ്റ്റ് ഏഷ്യയും യുറേഷ്യയും തമ്മിലുള്ള, യൂറോപ്പ് ഏഷ്യയും തമ്മിലുള്ള ഒരു ജിയോ പൊളിറ്റിക്സിൻ്റെ ഒരു പുതിയ തലത്തിലേക്കുള്ള രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ മാറ്റം അത് തുടക്കം കുറിക്കുക. അതായത് ഇന്ത്യയുടെ ഭാഗമായി അറബ് രാജ്യങ്ങൾ ചേർന്ന് നിൽക്കുന്നു. ഇനിയിപ്പോൾ പലസ്തീനുമായിട്ട് കൂടി സഹകരിക്കുന്നുണ്ട് ഇന്ത്യ. ഇന്ത്യ പലസ്തീനുമായിട്ട് സഹകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാൾ ഇന്ത്യ പലസ്തീനുമായിട്ട് സഹകരിക്കാതെ മാറി നിന്നു. പലസ്തീനെ ഇന്ത്യ അംഗീകരിച്ചിട്ട് അവർക്കൊപ്പമല്ല നിന്നത്. ഒരു കുറേ കാലമായിട്ടുണ്ടല്ലോ ഇസ്രായേലിനൊപ്പമാണ് ഇന്ത്യ നിൽക്കുന്നത് എന്ന് പറയുന്ന ഒരു ദുരാരോപണമുണ്ടല്ലോ.
അതെ.
ആ ദുരാരോപണം തകർന്നു വീഴുകയാണെന്നുള്ളതാണ് ഈ പറയുന്ന ഡോക്ടർ ഷഹീൻ എന്ന് പറയുന്ന പലസ്തീൻ്റെ ഫോറിൻ മിനിസ്റ്റർ. അതായത് പലസ്തീൻ കൂടി ഇതിലേക്ക് വരുന്നുണ്ട്. ഈ അറബ് ലീഗിൻ്റെ ഭാഗമായിട്ട് വരുന്ന കൂടിക്കാഴ്ചയിൽ പലസ്തീൻ കൂടി വരുന്നുണ്ട്. അപ്പോൾ പലസ്തീൻ അതിൻ്റെ അകത്ത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇസ്രയേലും അറബ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തെ ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അറബ് രാജ്യത്തും ഇന്ത്യയുമായി ഇന്ത്യക്ക് ഇത് രണ്ട് കൂട്ടരുമായിട്ടും ഇന്ത്യക്ക് നല്ല ബന്ധമാണുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യ ഈ പലസ്തീനൊപ്പമല്ല, പലസ്തീനുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നില്ല എന്ന ദുരാരോപണം ഇതോടുകൂടി തള്ളിപ്പോവുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയെ വലിയ ഒരു ശക്തിയായി ഇവരെല്ലാവരും കാണുന്നു. അത് തമ്മിലടിക്കുന്ന ശത്രുക്കൾക്ക് പോലും ഇന്ത്യ പ്രധാനപ്പെട്ട കക്ഷിയാണ്. അതായത് പലസ്തീനും ഇസ്രയേലിനും പോലും അവർ തമ്മിലടിക്കുകയാണെങ്കിൽ കൂടിയും രണ്ട് കക്ഷികൾക്കും ഇന്ത്യ സ്വീകാര്യനും സമ്മതനുമായിട്ടുള്ള ഒരു രാജ്യമാണ് എന്നുള്ളതാണ്. അതിന് മുമ്പ് അതുപോലെ തന്നെ ഇതിലെ ഏറ്റവും പറയപ്പെടുന്ന നിരീക്ഷകർ, ഈ ജിയോ പൊളിറ്റിക്സിൻ്റെ പാർട്ടായിട്ടൊക്കെയുള്ള വെബ്സൈറ്റുകൾ ഒക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യ ഇതുവരെയും ഒരു സ്പെക്ടേറ്ററായിട്ട് കണ്ടിരുന്ന ലോകത്ത് നിന്ന് കൺവീനർ എന്ന് പറയുന്ന ഒരു സ്ഥാനത്തേക്ക് മാറിയത്. സ്പെക്ടേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ചക്കാരൻ, കാഴ്ചക്കാരനിൽ നിന്ന് കൺവീനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗം വിളിച്ചു കൂട്ടുന്നതാണ്. ഒരു കാഴ്ചക്കാരനിൽ നിന്ന് ഒരു സംഘാടകനിലേക്കുള്ള മാറ്റമാണ് ഇന്ത്യക്കുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് UAE അടക്കമുള്ള രാജ്യങ്ങൾ ഇല്ലെങ്കിൽ അതിനെയൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ ജിയോ പൊളിറ്റിക്സിൻ്റെ നിരീക്ഷകർ, ഭൗമ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.
ഇന്ത്യയുടേത്.
അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ലീഡർഷിപ്പായി മാറിയിരിക്കുന്നു, ഒരു നേതൃത്വമായിട്ട് മാറിയിരിക്കുന്നു. അതിന് മോദിയുടെ കരങ്ങൾ വളരെ പവർഫുള്ളാണ് എന്നുള്ളതാണ്. ആ കരുത്തിലാണ് നമ്മളുടെ ഇന്ത്യയുടെ വളർച്ച, ഇന്ത്യ മുന്നോട്ട് പോകുന്നതെന്ന അതിപ്രധാനപ്പെട്ട ഒരു വിവരമാണ് നമ്മൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്.
ഇന്ത്യയുടെ വളർച്ച.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ത്യ ലൈവിൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നുണ്ട് എന്നതിൽ വളരെ സന്തോഷമുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താണ് നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് നൽകേണ്ടത്. അതിന് ഇന്ത്യ ലൈവിൻ്റെ ലോഗോയിൽ ക്ലിക്ക് ചെയ്താൽ ചാനലിനകത്തേക്ക് വരും. ചാനലിലെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അതുപോലെ തന്നെ ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ യഥാസമയത്ത് നിങ്ങളിലേക്ക് എത്തും. ലൈക്ക് ചെയ്യുക, വീഡിയോകളിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക.